ചിന്നി തൊട്ടാണ്, ചിന്നി തൊട്ടാണ്.
ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ നില്ലേ?
ചിന്നി തൊട്ടാണ്. ആ ചെരിഞ്ഞില്ലേ.
അത് ഓരോരുത്തരായിട്ട് ഓരോ ഷോട്ടിൽ എടുക്കും. ഒരു ഷോട്ടിൽ ഇതെല്ലാം കാണിക്കട്ടെ, ഒറ്റ ഷോട്ടിലായിട്ട് നമ്മുടെ വീഡിയോ പത്ത് ദേവിമാരുടെ.
ഓ ഓ തെറ്റിക്കുകയാണെങ്കിൽ ക്ഷമിച്ചാൽ മതി.
ഓക്കെ, പറയാണേ, പറയട്ടെ.
ഓ പറഞ്ഞു.
നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ശാലീന ടീച്ചറിന്റെ നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പിന്നെ നമ്മളെപ്പോഴും ഒരൊറ്റ ഷോട്ടിലായിട്ടാണ് ഡാൻസ് വീഡിയോസ് ഇടുന്നത്. അപ്പൊ ഇപ്പം മുതലൊരു ചെറിയ വ്യത്യാസം ചെയ്യുവാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല. മറ്റേത് ഇങ്ങനെയുള്ള നോളജും കാര്യങ്ങളും ഒക്കെ എന്ന് വെച്ചാല് പാർട്ട് പാർട്ടായിട്ടല്ലേ ഇടുന്നത്. അപ്പൊ നമുക്ക് പത്ത് ദേവിമാർ അല്ലേ, നല്ല ദേവി ഭക്തർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുമായിരിക്കും. അതായത് നവദുർഗകളെ ഉദ്ദേശമല്ല, അല്ലാണ്ട് പത്ത് ദേവിമാരുണ്ട്. അപ്പൊ അവര് എങ്ങനെ കാണിക്കുന്നു എന്നുള്ളത് നമ്മുടെ ഭാരത നടനത്തിൽ ഭരതനാട്യത്തിലും ഒക്കെ യൂസ് ചെയ്യുന്ന രീതി, ഭരതനാട്യത്തിലും ഒക്കെ യൂസ് ചെയ്യുന്ന മുദ്രകൾ ബേസാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഒന്ന് നോക്കാം. ആ ഒരു ഓരോരുത്തരെയായിട്ട് നമുക്കൊന്ന് ഒരു ഷോട്ടിലായിട്ട് ചെയ്യിച്ച് നോക്കാം. അപ്പൊ വേറെ കട്ടൊന്നുമില്ല, നിങ്ങളെല്ലാം അപ്പം അപ്പമായിട്ട് ചെയ്യണം. ശരി, അപ്പൊ ആദ്യത്തെ ദേവി ആരാ?
ദുർഗ.
ആ, ഞാൻ ഇതുകൂടെ വെച്ച് പറയാം. ആദ്യത്തെ devi, രണ്ടാമത്തെ, മൂന്നാമത്തെ,
ദുർഗ. ചാമുണ്ടി.
muudevi,
നാലാമത്തെ, അഞ്ചാമത്തെ,
വീരലക്ഷ്മി,
വിജയലക്ഷ്മി.
ആറാമത്തെ, ഏഴാമത്തെ,
മഹേശ്വരി.
കൗമാരി,
എട്ടാമത്തെ, ഒൻപതാമത്തെ,
വൈഷ്ണവി,
ഭൂമിദേവി.
പത്താമത്തെ.
gangadevi.
അപ്പൊ ഈ പത്ത് ദേവിമാരെ നമുക്കൊന്ന് കാണാം ഓരോരുത്തരായിട്ടല്ലേ, ഒരു ഷോട്ടിലായിട്ട് ചെയ്യണം കേട്ടോ. ശരി, ആദ്യത്തെ ആരായിരുന്നു പറഞ്ഞേ? ആ, വന്നോ. ആരാണ് ആദ്യം?
ദുർഗ.
അപ്പൊ ദുർഗയെ നമുക്കൊന്ന് കാണാം. ആ, അഭിരാമി മോള് ദുർഗയെ ചെയ്തേ. ആ, പ്രൗഢമായ മുഖം. ശരി, അപ്പൊ ഇതാണ് ദുർഗ. ഓക്കെ, ശരി. ഇനി അടുത്ത ആരാണ്?
ചാമുണ്ടി.
ആരാ?
ചാമുണ്ടി.
ആ, ചാമുണ്ടിയെ ചെയ്തേ. ഓക്കെ, അപ്പം ഇതാണ് ചാമുണ്ടി. ചാമുണ്ടി നിൽക്കുന്ന കണ്ടോ? ഓക്കെ, ശരി. ആ, അടുത്ത ആളാരാ?
muudevi.
ഏ, അടുത്ത ആളാരാ? എന്നെ നോക്കി muudevi. അത് ദേവിയാണ്, ഏറ്റവും പ്രൗഢയായ ഏറ്റവും നന്മയുള്ള ഒരു ദേവിയാ കേട്ടോ.
അതെ,
ആള് വേണം. ഓക്കെ, അപ്പൊ muudevi ഒന്ന് കാണിച്ചേ. ശരി, അപ്പൊ നമ്മുടെ അനാമിക മോള് മൂദേവിയെ കാണിച്ചു. ഇനി അടുത്ത ഒരു ചെറിയ ചിരിയുണ്ടത്.
ലാസ്റ്റ് ചിരിച്ചതാ.
ആ, ലാസ്റ്റ് ചിരിച്ചു. ഓക്കെ, അടുത്ത ആരാണ്?
വീരലക്ഷ്മി,
ആ, അപ്പൊ നമ്മുടെ ജാനകി മോള് വീരലക്ഷ്മിയെ ചെയ്യുവാണ്. ചെയ്തേ. ആ, വീരലക്ഷ്മി ഇങ്ങനെ നിക്കുവാണ്. ശരി, ഓക്കെ. ഇനി അടുത്ത ആരാണ്?
ഞാൻ വിജയലക്ഷ്മി.
ഞാൻ വിജയലക്ഷ്മി. ഏതോ ചേച്ചിയുടെ പേര് പറയുന്നാണൊക്കെ പറഞ്ഞേ. അപ്പൊ നമുക്ക് വിജയലക്ഷ്മി ഒന്ന് കാണും. ഞാൻ എന്തിനാ ഇതും കൂടെ കൊണ്ടുവരുന്നത്? ആ, റെഡി. വിജയലക്ഷ്മി ചെയ്തേ. ആ, ഓക്കെ. അപ്പൊ വിജയലക്ഷ്മി വന്നു. ശരി, അടുത്ത് അടുത്ത ആരാണ്?
ഞാൻ
ആ, ആരാണ്?
മഹേശ്വരി.
ഓഹ്, മഹേശ്വരിയായിട്ട് വന്നു. നമ്മുടെ ജനമോള് മഹേശ്വരിയായിട്ട് നിന്നേ.
ആ, അപ്പോ അരമണ്ഡലം ഒന്ന് കൊടുത്തേ. ശരി, അപ്പൊ മഹേശ്വരിയായിട്ട് ജനമോള് വന്നു. അടുത്ത ആൾ വന്നു, ആരാണ്?
കൗമാരി.
കൗമാരി. ആ, അടുത്ത അനാമിക മോള് കൗമാരിയായിട്ട് നിൽക്കുവാണ് കേട്ടോ. കൗമാരി ദേവിയാണ് ഇത്. ഓക്കെ. ആ, ഇനി അടുത്ത ആളാരാ? ആരാ?
വൈഷ്ണവി.
ആ, അപ്പൊ വൈഷ്ണവി ഒന്നെന്നേ. കാലൊക്കെ എടുത്തു വെക്കുക. ഓക്കെ, അപ്പോ ഇതാണ് വൈഷ്ണവി. വൈഷ്ണവി ചിരിച്ചൊക്കെ നിൽക്കുവാണ് കേട്ടോ. ആ, ഇനി അടുത്ത ആളാരാ? ആരാ?
ഭൂമി ദേവി.
ആ, അപ്പൊ അടുത്ത ഭൂമി ദേവിയായിട്ട് അഭിരാമി മോള് നിന്നേ. ഓക്കെ. ആ, അപ്പൊ ഇതാണ് ഭൂമി ദേവി. ആ, ഇനി അടുത്ത ആരാണ്? ആ, ആരാണ്?
gangadevi.
ആ, ഗംഗാദേവിയായിട്ട് ജനമോള നോക്കട്ടെ. ഗംഗാദേവിയായിട്ട് നിൽക്കുവാണ്. ആ, അത് കുറച്ചുകൂടെ ഒന്ന് നല്ല വിറപ്പിച്ചേ. ആ, ഓക്കെ. അപ്പോഴേ നമ്മള് പത്ത് ദേവിമാരെയും കണ്ടു. കാലെടുത്ത് വെച്ചോ. പത്ത് ദേവിമാരെ കണ്ടു, നവദുർഗമാരല്ല. അപ്പൊ ഭാരത നടനത്തിൽ ഇങ്ങനെയുള്ള മൂർത്തികളുടെ എല്ലാ ഇതും ഭരതനാട്യം മാതിരി തന്നെ ഭരതനാട്യത്തിലുള്ള എല്ലാ ഇതും നമ്മൾ പഠിച്ചിരിക്കണം അല്ലേ? അങ്ങനെയുള്ള മൂർത്തി ഒരുപാട് കാര്യങ്ങൾ സെയിം അത് തന്നെ പഠിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ ഒരു നിലയും മുദ്രകളിലും ഒക്കെ കുറച്ച് വ്യത്യാസം വരുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പത്ത് ദേവിമാരുടെയും പ്രാർത്ഥനയോടുകൂടി വീഡിയോ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഷോട്ടിലായിട്ട് ഒരു നോളജിന്റെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ആ ക്രെഡിറ്റ് ഈ വീഡിയോക്ക് ഇരിക്കട്ടെ അല്ലേ? ആ, ശരി. അപ്പൊ നമുക്ക് ഇനി നല്ലൊരു നോളജായിട്ടും നല്ലൊരു ഡാൻസ് ഒക്കെ ആയിട്ട് ഉടൻ തന്നെ കാണാം. ഏ ആ ശരി, ടാറ്റ പറഞ്ഞോ. ടാറ്റ.